Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കെന്താണെന്ന് നമുക്ക് നോക്കാം. സ്ത്രീക്ക് വഴങ്ങരുത്, അവൾ നിൻ്റെ മേൽ ആധിപത്യം ഉറപ്പിക്കും. അതുപോലെ ഇഷ്ടപത്നിയോട് അസൂയ അരുത്. ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് നോക്കാം. ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവ് സ്ത്രീക്ക് ഉണ്ടെങ്കിൽ നല്ലതാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാം. ഭാര്യയെ സ്നേഹിക്കണം, പക്ഷേ അത് അസൂയയ്ക്ക് ഇടവരരുത്. രണ്ടുപേരും തുല്യരാണെന്ന രീതിയിൽ പെരുമാറിയാൽ അവിടെ അസൂയയ്ക്കും അടിച്ചേൽപ്പിക്കലും ഉണ്ടാവുകയില്ല. അതുപോലെ രൂപവതിയിൽ കണ്ണുപതിയരുത്, മറ്റൊരുവന് സ്വന്തമായ സൗന്ദര്യത്തെ അഭിലഷിക്കുകയും അരുത്. സ്ത്രീ സൗന്ദര്യം അനേകരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. വികാരം അഗ്നി പോലെ ആളിക്കത്തുന്നു. അന്യൻ്റെ ഭാര്യയോടൊത്ത് ഭക്ഷണത്തിന് ഇരിക്കരുത്, വീഞ്ഞു കുടിച്ച് മദിക്കുകയും അരുത്. നിന്റെ ഹൃദയം അവളിലേക്ക് ആകൃഷ്ടമാകും, നീ നാശത്തിലേക്ക് തെന്നി വീഴും. ഇതെല്ലാം ദുഷ്ടതയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണ് എന്ന് പറയരുത്. എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുകയില്ല. അവിടുന്നാണ് എന്നെ വഴിതെറ്റിച്ചത് എന്നും പറയരുത്. അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല. എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു, അവിടുത്തെ ഭക്തരും അത് ഇഷ്ടപ്പെടുന്നില്ല. ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്കും കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുക, നേർവഴി കാണിച്ച് നടക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ ഭാഗം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക.
മനുഷ്യൻ്റെ മുൻപിലുണ്ട് ഇഷ്ടമുള്ളത് അവന് ലഭിക്കും.
Okay, thank you.
കർത്താവിൻ്റെ.